നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അയച്ചു എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ പാസ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഊട്ടിയിൽ പോകാറുണ്ടല്ലേ? എന്തെങ്കിലും ടൂർ എന്ന് വെച്ചാൽ മലയാളികളുടെ ആദ്യത്തെ ചോയ്സ് ഊട്ടി ആൻഡ് കൊടൈക്കനാലാണ്. നമ്മളിവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ചോക്ലേറ്റ് വാങ്ങാറുണ്ട്, അല്ലെങ്കിൽ തന്ത്രപൂർവ്വം നമ്മളെ വാങ്ങിപ്പിക്കാറുണ്ട്. ഇതെടുത്തു പറയുന്നത് നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന വെഹിക്കിൾ, വണ്ടി ഉണ്ടാവുമല്ലോ, അവർക്ക് അവിടെ ഒരു ടൈപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് അവർ അവിടെ നമ്മളെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ പോയവർക്കറിയാൻ പറ്റും, വലിയ കാര്യമൊന്നുമില്ല, നല്ല വിലയുമാണ്. അതിനേക്കാൾ നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ്സ് ഇവിടെ കിട്ടും അല്ലേ? നമുക്ക് കാഡ്ബറീസും നെസ്ലേൻ്റെ ഒക്കെ കിട്ടും. ഞാനിത് കുറ്റം പറയുന്നതല്ല, നല്ലതുണ്ടാവുമായിരിക്കാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അത്ര നന്നായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് കേട്ടോ. ഇനി അവിടെയുള്ള നല്ല ചോക്ലേറ്റ് ഫാക്ടറിക്കാരാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്നും വിചാരിക്കേണ്ട, നല്ലത് എപ്പോഴും നല്ലത് തന്നെയാണ്, ആരെന്ത് പറഞ്ഞാലും അല്ലേ. മാറ്ററിലേക്ക് വരാം. അദ്ദേഹം അവിടെ പോയിട്ട് ചോക്ലേറ്റ് ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിയിട്ട് പേ ടി എം ചെയ്തു. അവിടെ രണ്ട് സ്കാനർ വെച്ചിട്ടുണ്ട് അത്ര. അതിൽ ചെയ്തു, പക്ഷെ അവർ കിട്ടിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഒന്നുകൂടെ ചെയ്തു. നോർമലി അങ്ങനെയുള്ള സംഭവിക്കാറ്. ആദ്യം ചെയ്തപ്പോഴും ആളുടെ നിന്ന് പൈസ പോയി, രണ്ടാമത് ചെയ്തപ്പോഴും പൈസ പോയി. രണ്ടാമത് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് തിരിച്ചു വരും, ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന്. എന്നിട്ട് അവർ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തു. പക്ഷേ ഇയാൾ തിരിച്ചു വന്നു. കൊല്ലത്തുകാരനാണ്, നവാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നോക്കുമ്പോൾ പൈസ ക്രെഡിറ്റ് ആയിട്ടില്ല. തിരിച്ച് അയാളുടെ അക്കൗണ്ടിൽ നിന്ന് പോവുക തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അയാൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ കുറേ തവണ വിളിച്ചിട്ട് എടുത്തില്ല. എടുത്തിട്ട് പറഞ്ഞ ഉത്തരവൊന്നും അത്ര കൃത്യമല്ല. മൊത്തത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുന്നൂറ്റമ്പത് രൂപയോളം നഷ്ടമായി. മാത്രമല്ല ഇദ്ദേഹത്തിന് ഇതൊരു ഉഡായിപ്പാണെന്ന് അപ്പോഴേ തോന്നിയിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെ രണ്ടുപേരുടെയും, ഒരാളുടെ ആയിരത്തി ഇരുന്നൂറും പിന്നെ ഒരു മുന്നൂറോ അഞ്ഞൂറോ എന്തോ സംതിങ്. അപ്പൊ ഇതൊരു തട്ടിപ്പായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആയിരിക്കാം, കാരണം നമ്മളെല്ലാവരും പോകുന്നതാണ്. Google Pay ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസത്തെ ഒരു ടൂറിനൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക അല്ലെ. പിറ്റേ ദിവസം ആ കടയിൽ എത്തില്ലെന്ന് അയാൾക്കും ബോധ്യമുണ്ടാവും, ആ കടക്കാരനും. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതാണ് മാറ്റർ. അദ്ദേഹത്തിന്റെ മെസ്സേജ് ഞാൻ വായിക്കാം, the screenshot കാണിക്കാം. ഊട്ടി ടീ ഫാക്ടറിയിലേക്ക് പോകുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, അവിടെ വൻ ഉടായിപ്പ് തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ചോക്ലേറ്റ് വാങ്ങി Google Pay ചെയ്തു. അവർ പറഞ്ഞു മുന്നൂറ്റമ്പത് അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ലെന്നും വീണ്ടും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും മുന്നൂറ്റമ്പത് ജി പേ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മുന്നൂറ്റമ്പത് പോയിട്ടുണ്ട്. അവർ പറഞ്ഞു ആ മുന്നൂറ്റമ്പത് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ തിരിച്ചു കയറുമെന്നും എന്നിട്ടൊരു കോൺടാക്ട് നമ്പറും തന്നിട്ട് പറഞ്ഞു ഇതിലേക്ക് വിളിച്ചാൽ മതിയെന്നും. അങ്ങനെ മൂന്ന് ദിവസമായിട്ടും എൻ്റെ അക്കൗണ്ടിൽ ആ ക്യാഷ് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അവർ തന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നോ റെസ്പോണ്ട്. സത്യത്തിൽ അവർ നമ്മളെ ചീറ്റ് ചെയ്യുകയായിരുന്നു. ഇനി ആരും ഇവരുടെ ചതിയിൽ വീഴരുത്. അദ്ദേഹം വളരെ നന്നായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു വോയിസ് ഉണ്ട്, ഞാനത് വോയിസ് കേൾപ്പിക്കാം.
സാറേ, ഞാൻ ഈ കഴിഞ്ഞ പതിമൂന്നിന് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ ഫ്രണ്ട്സും കൂടി രണ്ട് ഷോപ്പുകാരും കൂടി ഞങ്ങളന്ന് ഹർത്താലിനന്ന് ഊട്ടിയിൽ പോയതാണ്. ഊട്ടിയിൽ ടീ ഫാക്ടറി പോയാണ്. അപ്പോൾ അവിടെ വൻ തട്ടിപ്പ് നടക്കുന്നുണ്ട് സാർ. അതെന്ന് വെച്ചാൽ മറ്റുള്ളവരൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത് സാറ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ.
ഞാൻ അവിടെ ടീ ഫാക്ടറി പോയി ഒരു മുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ചോക്ലേറ്റ് വാങ്ങി. എന്നിട്ട് ഞാൻ ഗൂ മുന്നൂറ്റി അമ്പത് Google Pay ചെയ്തു, പേ ടി എം വഴി ചെയ്തു. ആ ഫസ്റ്റ് സ്കാൻ ചെയ്ത് അവർ പറഞ്ഞു അവരെ അക്കൗണ്ടിൽ പോയിക്കില്ല എന്ന്. പക്ഷേ എനിക്ക് ഡെബിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തോ ചെറിയൊരു തട്ടിപ്പ് അവിടെ എന്തോ ഉടായ്പ കളിക്കുന്ന വെച്ചാൽ മനസ്സിൽ തോന്നിക്ക്. ഇപ്പോൾ രണ്ട് ക്യു ആർ കോഡ് സ്കാനർ അവിടെ ഉണ്ട്, മെഷീൻ, സ്വൈപ്പിംഗ് മെഷീന്. അപ്പോൾ ഒന്നിൽ അവരെന്തോ ഒരു ഉടായ്പ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിലാണ് എനിക്ക് കാണിച്ചത്. അതിൽ ഞാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മുന്നൂറ്റി അമ്പത് അവർ ചെയ്തു, അതിലേക്ക് ഇട്ടു. അപ്പോൾ മുന്നൂറ്റി അമ്പത് ഇട്ടിട്ട് അവർ പറഞ്ഞു അവരെ അക്കൗണ്ടിൽ കയറിയിട്ടില്ല, വീണ്ടും ചെയ്യാൻ പറഞ്ഞു. ഞാൻ എന്താക്കി വീണ്ടും Google Pay ചെയ്തു, അത് കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് ആദ്യത്തെ മുന്നൂറ്റി അമ്പത് എങ്ങനെ എനിക്ക് തിരിച്ച് കിട്ടുക, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയിക്ക്, അതുകൊണ്ട് എങ്ങനെ കിട്ടുക? അവർ പറഞ്ഞു ഒരു സ്ലിപ്പ് തരാം, അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് റിട്ടേൺ വരുമെന്ന്, റീഫണ്ട് ആവുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ആളെ കേരളത്തിന് അപ്പോൾ ഇതിനായിട്ട് വരണ്ടേ. അപ്പോൾ അവർ എനിക്കെന്തോ എന്തോ ഒരു ചെറിയൊരു അമളി അവിടെ നിന്ന് കിട്ടി. എന്തോ ഒരു രണ്ട് സ്ത്രീകളാണ്, കംപ്ലീറ്റ് സ്ത്രീകളാണ്. ആ രണ്ട് സ്ത്രീകൾ എന്തൊരു ഉഡായിപ്പ് കളിക്കും എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ചോദിച്ചു, ആ മുന്നൂറ്റി അമ്പത് കിട്ടാൻ എന്താ ആരാ കാണ്ടിയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട, നോ പ്രോബ്ലം സാർ, അത് ഇരുപത് ട്വൻറ്റി ഫോർ അവറിൽ നിങ്ങളെ പൈസ റീഫണ്ട് ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് നോക്കി മറ്റുള്ളവർ. അപ്പോൾ അവരെ വേറെ രണ്ട് മലയാളീസിൻ്റെ കൂടി ഇതുപോലെ അവർ ചെയ്യുന്ന ഞാൻ കണ്ടു. അന്നേരം എനിക്ക് മനസ്സിൽ തോന്നിയത് അവിടെ ഉഡായിപ്പ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇനി ഇങ്ങനെ രാത്രി തിരിച്ച് നാട്ടിലെത്തി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. മൂന്ന് ദിവസമായിട്ട് എനിക്ക് അവിടെ നിന്നുള്ള റീപ്ലൈ വന്നിട്ടില്ല, റീഫണ്ടും വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ആ നമ്പറിലേക്ക് അവർ തന്ന സ്ലിപ്പുണ്ട്, റീഫണ്ട് സ്ലിപ്പ്, അത് തന്ന നമ്പറിലേക്ക് വിളിച്ച് അവർ ഫോൺ എടുക്കുന്നില്ല. പത്ത് തവണ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഞാൻ സ്ക്രീൻഷോട്ട് എല്ലാം അയച്ചു, അവരെടുക്കുന്നില്ല. അങ്ങനെ വാട്സപ്പിൽ കോൾ ചെയ്ത് കോൾ ചെയ്ത് മൂന്നാം തവണ അവരെടുത്തു. അവർ ഞാൻ പറഞ്ഞു അവിടെ ഞാൻ മുന്നൂറ്റി അമ്പത് പേ ടി എം വഴി ചെയ്തിരുന്നു, പേ ടി എം ചെയ്തതിൽ എനിക്ക് റീഫണ്ട് ഇതുവരെ വന്നെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലേ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിൽ പൈസ കയറും, വന്നിട്ടില്ല. അവർ പറഞ്ഞു ചെക്ക് ചെയ്യട്ടെ എന്ന്. അങ്ങനെ ഞാൻ യു പി ഐ ഡി ഇതിൻ്റെയൊക്കെ റെഫർ I D ഒക്കെ പറഞ്ഞു കൊടുത്തു. ആ അതിൻ്റെ ട്രാൻസാക്ഷൻ I ഡിയും എല്ലാ നമ്പറും പറഞ്ഞു കൊടുത്തു. എനിക്ക് മുന്നൂറ്റി അമ്പത് പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കയറിയിട്ടില്ല, അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്ന് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ പറഞ്ഞു, സാർ ഞാൻ മുന്നൂറ്റി അമ്പത് അക്കൗണ്ടിൽ പോയി, അതിൻ്റെ സ്ക്രീൻഷോട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം അവരെ വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്തു. അവർ പറഞ്ഞു മാനേജർ കൊടുക്ക കൊടുക്കുക, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാം ദിവസം വിളിച്ച് കുറേ ഒരു നാല് തവണ വിളിച്ചു, അവരൊരു മൈൻഡ് ചെയ്തില്ല. അഞ്ചാം തവണ വിളിച്ചു, അഞ്ചാം ദിവസം അതും വിളിച്ചു, അവരതിനെപ്പറ്റി അതൊരു യാതൊരു റീപ്ലൈ ഇല്ല.
അപ്പം എനിക്ക് തോന്നി ഇത് ഫുൾ ഉടായിപ്പാണ്. അതുകൊണ്ടാണ് സാർ പറയുന്നത്. എന്നുവെച്ചാൽ ഇവിടെ നമ്മളെ മലയാളീസ് കണ്ടമാനം അവിടെ പോകുന്നുണ്ട്. അവിടെ പോയതെല്ലാം മലയാളീസ്. അവർ അവരെ ട്രാപ്പ് എന്ന് പറയുന്നത് നമ്മളെ മലയാളീസിനാണ്. ഞാനവിടെ പോയി പത്ത് മിനിറ്റ് നിന്നതിൽ രണ്ട് വേറെ രണ്ട് കൊടുവള്ളി രണ്ട് ചെക്കന്മാരെ ഇതുപോലെ തന്നെ പറ്റിക്കുന്നത് ഞാൻ കണ്ണ് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും പൈസ പോയാലും അവിടെ എന്തായാലും അവർക്കറിയാം അങ്ങോട്ട് തിരിച്ച് പോകൂല എന്നുള്ളത്. അവിടുത്തെ ആയിരത്തി സംതിങ് കിട്ടാൻ അവരൊക്കെ രണ്ടാമത് പോയത്. ഒരാളുടെ ആയിരത്തി ഇരുന്നൂറും മറ്റേ എഴുന്നൂറ് ചില്ലാണ് അവർ പോയത് കണ്ടത്. അവർക്കും ഇതേ അനുഭവം ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കെന്തോ ചെറിയ തോന്നിയത് ഉടായിപ്പാണെന്ന്. അപ്പോൾ അതുകൊണ്ട് സാർ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുകയെന്ന് വെച്ചാൽ ഏതായാലും എനിക്കെന്തായാലും പോയി നാളെ പിറ്റേന്ന് മറ്റുള്ളവർക്ക് ഇതുപോലെ പോരുന്ന പോരുതെന്ന് ഞാൻ ഇതാക്കുന്നു. അതുകൊണ്ട് സാർ ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണം എന്തായാലും. വെച്ചാൽ നമ്മളെ മലയാളത്തിനാണ് അവർ പറ്റിക്കുന്നത്. വൻ ട്രാപ്പാണ് അവിടെ നടക്കുന്നത്.
നോക്കൂ, ഇങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം സാർ എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിന്, അതായത് മറ്റാരും ഇങ്ങനെ പോയി പെടരുത് എന്നുള്ള ലെവലിൽ ഒരു മുന്നൂറ്റമ്പത് രൂപ എന്നുള്ളത് അത്ര വലിയ എമൗണ്ട് ഒന്നുമല്ല, വേണേൽ അദ്ദേഹത്തിന് മിണ്ടാതിരിക്കാം. പക്ഷേ അദ്ദേഹം അതിങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ആ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ഊട്ടിയിൽ പോകുന്നവരെല്ലാവരും കയ്യിൽ പൈസ കൈവയ്ക്കുക. കാരണം ഞാനുമൊക്കെ ഈ Google Pay, Paytm, PhonePe ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അധികം പൈസ കയ്യിൽ വയ്ക്കാറില്ല. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴടക്കം നമ്മളവിടെ പോയിട്ട് സ്കാൻ ചെയ്യും, നമ്മളൊരു ടൂർ മൂഡിലായിരിക്കും. ആ സമയത്ത് കിട്ടിയില്ല പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത് മുന്നൂറ്റമ്പതല്ലേ അഞ്ഞൂറിലെ പോട്ടേന്ന് വിൽക്കും. പക്ഷേ ഇങ്ങനെ തട്ടിപ്പ് അങ്ങനെ അവരെത്ര ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. നല്ലവർക്ക് ദയവായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. എവിടെ ടൂറിന് പോകുന്നവരോടും ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നൊക്കെ പറയുക. അത്യാവശ്യം കാശ് കയ്യിൽ വെക്കാൻ പറയുക. ഇങ്ങനെ ഒരു കാര്യം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി എന്നെ അറിയിച്ച നവാസ് ബ്രോ, കൊല്ലത്തുള്ള നവാസ് ബ്രോയ്ക്ക് സ്പെഷ്യൽ thanks. മറ്റുള്ളവരെ ചതിവിൽപ്പെടരുത് എന്നുള്ള നിങ്ങളുടെ നല്ല മനസ്സിന് സ്പെഷ്യൽ സല്യൂട്ട് ഡിയർ. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.